ജീവിതത്തിൽ ആദ്യമായിട്ട് നാടകം കാണാൻ പോവാണ് കേട്ടോ. പോയപ്പം വലിയ താല്പര്യമൊന്നുമില്ല, കണ്ടേക്കാം. ഏ പിന്നെ അപ്പനും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ നാടകമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പനൊക്കെ കണ്ട് കുറേ എക്സ് ഒത്തിരി കണ്ടതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോവുകയൊക്കെയായിരുന്നു. കേട്ട് കേട്ടിങ്ങനെ കൗതുകം തോന്നി തോന്നിപ്പോയതല്ലേ. പിന്നെ ഞങ്ങൾ നേരെ പത്തനംതിട്ടയ്ക്ക് ഇച്ചിരി നേരത്തെ ഇറങ്ങിയായിരുന്നു കേട്ടോ. എവിടെയാണ് സംഭവം എന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ പത്തനംതിട്ടയിൽ ഓക്സിജൻ്റെ ഷോറൂമിന് തൊട്ടടുത്ത് തന്നെയാണ് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഒരു സെറ്റ് സെറ്റ് അറേഞ്ച് ചെയ്തേക്കുന്നത് രക്തരക്ഷസ്. ഞങ്ങളവിടെ ചെന്നപ്പം ഒരു മനുഷ്യനില്ലായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് വണ്ടി അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ ഓൺലൈനിൽ ഞങ്ങൾ ബുക്ക് ചെയ്തതാണ്. എന്നാലും ടിക്കറ്റ് എടുത്ത് വെക്കണമെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ പോയി ചോദിച്ചപ്പോൾ ആറ് മണിക്കായിരുന്നു ഷോ. ഞങ്ങൾ നേരത്തെ ചെന്നതുകൊണ്ട് ഞങ്ങൾ നൈസായിട്ട് വെളിയിലൊക്കെ ഒന്ന് ഇറങ്ങി വണ്ടി അവിടെ തന്നെ ഇട്ടിട്ട് ഞങ്ങൾ വെളിയിൽ പോയി ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നടന്നു വന്നു കേട്ടോ. അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അവിടെ പോയി കുറേ ഐറ്റംസൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങനെ വന്നിങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ വന്നു. വന്നപ്പോഴും ആരുമില്ല. ഞങ്ങൾ ഓർത്തു ഞങ്ങൾ മാത്രമേ കാണത്തുള്ളായിരിക്കും ഇനി നാടകം കാണാനെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കയറി. എന്താണെന്നൊന്നും അറിയാത്തതുകൊണ്ട് അതിനെപ്പറ്റി വലിയൊരിതൊന്നും ഇല്ലായിരുന്നു. കുറേ അവരുടെ സ്റ്റോറിയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ നോക്കി അങ്ങനെ ഞങ്ങൾ പാസ്സൊക്കെ കാണിച്ച് ആറ് മണിയായപ്പോൾ കയറ്റി കേട്ടോ. എൻ്റെ പൊന്നോ, അകം കണ്ടപ്പം നല്ല എയർ കണ്ടീഷനൊക്കെ ആയിരുന്നു. നമുക്ക് ചൂടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സൂപ്പർ സെറ്റായിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എല്ലാം ഭയങ്കര കൗതുകമായിരുന്നു എനിക്ക് കേട്ടോ. എല്ലാം ത്രൂ ഔട്ട് ലാസ്റ്റ് എൻഡ് വരെ ഭയങ്കര കൗതുകമായിട്ട് ഞാൻ നോക്കിയിരുന്നു. ഒരു സെക്കൻഡ് പോലും അതിനെ മിസ് ചെയ്തില്ല. അവിടെ ഇരിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ടായിരുന്നു, അയ്യോ വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ. കാരണം അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അതിൻ്റെ എല്ലാ സെറ്റാണേലും എല്ലാം ഒന്ന് കണ്ട് നമുക്ക് ഒരു രക്ഷയില്ലാത്ത ഒരിതായിരുന്നു കേട്ടോ, അനുഭവമായിരുന്നു എനിക്കിത്. ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. തുടക്കത്തിലൊരു ഫ്ലൈറ്റൊക്കെ വരുന്നൊരിതുണ്ട്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. കണ്ടു നോക്കണം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയേ പറ്റൂ. കാരണം അത്രയ്ക്ക് എനിക്കെല്ലാം ഭയങ്കര ഒരു ഇതായിരുന്നു. എന്താ എന്താ എന്താണെന്നറിയാം. പേടിച്ചോന്ന് ചോദിച്ചാൽ അത്രമാത്രം പേടിച്ചൊന്നുമില്ല. ഇടയ്ക്കൊരു ഇൻ്റർവെല്ലൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ തന്നെ കഫേ ഉണ്ട്, അവിടുന്ന് ഫുഡൊക്കെ കഴിക്കാം. അങ്ങനെ നാടകം ഒരു ഒമ്പത് മണിയായപ്പോൾ കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് അവിടെ വന്ന ജനങ്ങളുടെ ആ ഒരു തിക്കും തിരക്കും കണ്ടു. അത്രമാത്രം ജനങ്ങളായിരുന്നു. അപ്പം ഈ മാസം ഇരുപത്തിയാറ് ജന ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ.